കേരളത്തിലെ സകല പുതിയ തലമുറയിലെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളും തിരിച്ചറിയേണ്ട വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഞാനിവിടെ ഒരു പരസ്യത്തിന്റെ ഫോട്ടോയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസത്തെ മനോരമയിൽ, മാതൃഭൂമിയിൽ, സകല മാധ്യമങ്ങളിലും ഈ ഒരു പരസ്യം വന്നിട്ടുണ്ട്. ആ പരസ്യം കൊടുത്ത കമ്പനിയുടെ പേര് ഞാൻ മറച്ചിട്ടുണ്ട്, നമ്പർ ഞാൻ മറച്ചിട്ടുണ്ട്. നമുക്ക് ആ ഒരു പരസ്യത്തിലെ പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്ക് ആളെ എടുക്കുന്ന ഒരു കമ്പനിയാണ്, അതാണ് പരസ്യത്തിലുള്ളത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഇത് ഈ ഒരു പരസ്യം ഇസ്രായേലിലേക്ക് ജോലിക്ക് ആളെ എടുക്കുന്നതിനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളത്തിലായിരുന്നു ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പാലസ്തീൻ ഐക്യദാർഢ്യ റാലി മതേതരക്കാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മുസ്ലിം ലീഗ് കേരളത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഇടതുപക്ഷവും കോൺഗ്രസും മത്സരിച്ചിവിടെ ഐക്യദാർഢ്യ റാലികൾ നടത്തി. ഇവരാരും തന്നെ ഇസ്രായേലിലെ ഒരു സാധാരണക്കാരെയും കണ്ടില്ല, ഇസ്രായേലിന്റെ ഒരു കഷ്ടതയെക്കുറിച്ചും ഒരക്ഷരം മിണ്ടിയില്ല. എന്നാൽ പാലസ്തീൻ ഐക്യദാർഢ്യ റാലി നിരന്തരം നമ്മുടെ കേരളക്കരയിൽ നടത്തിക്കൊണ്ടേ ഇരുന്നു. ആ ഒരു കാരണം കൊണ്ട് ഇത് നടത്തിയിട്ടുള്ള ആളുകളെ കൊണ്ട് മുസ്ലിമിന്, ഈ കേരളത്തിലെ മുസ്ലിമിന് എന്ത് ഗുണമാണ് കിട്ടിയിട്ടുള്ളത്? ഒരു ചുക്കും ചുണ്ണാമ്പും കിട്ടിയിട്ടില്ല. ഇവർ നടത്തിയതിന് ഇനി മുന്നോട്ടുള്ള സകല കാലങ്ങളിലും അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ ഈ പറയുന്ന മുസ്ലിംസിലെ പുതിയ തലമുറ. ഈ പരസ്യത്തിൽ എന്താ വിഷയമുള്ളത്? ഇവിടെ ഒരുപാട് തസ്തികകളിലേക്ക് ജോലിക്കെടുക്കുക ഇസ്രായേലിലേക്ക് ഈ ക്വാളിഫിക്കേഷനൊക്കെയുള്ള ഒരുപാട് ആളുകളുണ്ട്. എഞ്ചിനീയറിങ് ഒരുപാട് വിഷയ തസ്തികകളിലേക്ക് ഈ ക്വാളിഫിക്കേഷനുള്ള ഒരുപാട് ചെറുപ്പക്കാര് നമ്മുടെ കേരളത്തിൽ ജോലിയില്ലാതെ ഉണ്ട്. അവർക്കാർക്കും തന്നെ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ പ്രത്യേകം ഓർക്കണം, ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ പോസ്റ്റുകൾക്കും സാലറി ആയിട്ട് കിട്ടുക. 500ഓളം പോസ്റ്റുകൾ, 500ഓളം ആളുകൾക്ക് ഓരോ പോസ്റ്റുകളിലും ഒഴിവുണ്ട്. പക്ഷേ ഇതിലൊരു കൃത്യമായിട്ടൊരു വേർഡ് എഴുതി വെച്ചിട്ടുണ്ട്, നോൺ മുസ്ലിം ഓൺലി എന്ന്. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇസ്രായേലിലേക്ക് ഒരൊറ്റ മുസൽമാനും വരണ്ട എന്ന വ്യക്തമായിട്ട് പരസ്യത്തിലുള്ളത്. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഇതേ ഇസ്രായേലിലേക്ക് ഒക്ടോബർ 7-ന് മുമ്പ് പാലസ്തീനിയൻ ജനത അവിടെ ജോലി ചെയ്തിട്ടുണ്ട്, ഗാസയിലെ ജനത അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ഒരു മുസൽമാനും വരണ്ട എന്ന് പറയുന്നത് ഇത് കൊച്ചിയിൽ നടക്കുന്ന റിക്രൂട്ട്മെന്റാ. എങ്ങനെയാ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു മുസൽമാൻ അവിടെ ജോലി കിട്ടുക? ഒരിക്കലും കിട്ടില്ല. അതിവിടെയുള്ള പാർട്ടികള്, ഇടതുപക്ഷവും കോൺഗ്രസും ഈ പറയുന്ന മുസ്ലിം ലീഗൊക്കെ വരുത്തി വെച്ചിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. സുബോധമുള്ള ആളുകളൊന്ന് ചിന്തിക്കൂ. ഇസ്രായേലിലും സാധാരണക്കാരുണ്ട്, പാലസ്തീനിൽ മാത്രമല്ല, എന്നാൽ പാലസ്തീൻ കൊടി മാത്രം ഉയർത്തിയതോട് കൂടിയിട്ട് ഇവിടെ നഷ്ടം സംഭവിച്ചിട്ടുള്ളത് നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള പുതിയ തലമുറയിലെ മുസ്ലിങ്ങൾ തന്നെയാണ് അനുഭവിച്ച് മുന്നോട്ട് പോവാൻ നിൽക്കുന്നത്. തൻ്റെ കുടുംബം പട്ടിണിയാവാതിരിക്കാൻ താൻ ജോലിക്ക് പോയേ പറ്റൂ എന്നുള്ള മുസ്ലിം കുടുംബത്തിലെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ് ഈ ദുരിതവും അനുഭവിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ ഇവിടെയുള്ള ഈ പറയുന്ന മുസ്ലിം ലീഗിന്റെയും ഈ പറയുന്ന സംഘടനകളുടെയൊക്കെ നേതാക്കന്മാരുടെ മക്കൾക്ക് ലോകത്തെവിടെയെങ്കിലും ജോലിക്ക് പോവണമെന്നുള്ള ഒരു ഗതികേട് ഉണ്ടോ എന്നുള്ളത് ആർക്കും തന്നെയില്ല. സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം കുടുംബങ്ങളിൽ നിന്ന് ജോലിക്ക് പോവേണ്ടതുള്ളൂ. ഇന്ന് ഇസ്രായേലിൽ മാത്രമേ ഒരു അവസ്ഥയുള്ളൂ. നാളകളിൽ എല്ലാ രാജ്യങ്ങളിലേക്കും ഇത് പടരും. ഇത് പടരാതിരിക്കണമെങ്കിൽ ഒരു വിഷയം ലോകത്ത് നടക്കുമ്പോൾ അതിൻ്റെ മെറിറ്റ് കണ്ട് വേണം പ്രതികരിക്കാൻ എന്ന് സകല മുസ്ലിങ്ങളും തിരിച്ചറിയണം. ഇനിയും നാളുകളിൽ ഇതുപോലെയുള്ള വിഷയങ്ങളിൽ പ്രകടനം വിളിക്കാൻ മുസ്ലിം ലീഗിന്റെയും ഇത്തരം ആളുകളുടെയൊക്കെ നേതാക്കന്മാർ വീട്ടിൽ വന്ന് ഫോണിൽ വന്ന് വാട്സപ്പിലൂടെ വിളിക്കുമ്പോൾ തൻ്റെ ഇടത്തോട് കൂടിയിട്ട് ഓരോ പുതിയ തലമുറയിലെയും സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ മുഖത്ത് നോക്കി അവരോടങ്ങ് പറഞ്ഞേക്കണം, നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലെ ആളുകളെയും കൂട്ടി അങ്ങ് പ്രകടനം നടത്തിയാൽ മതിയെന്ന്. ഇതുപോലെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ലെങ്കിൽ വരും നാളുകളിൽ ഇസ്രായേലിൽ മാത്രമല്ല മറ്റ് രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത് തന്നെയായിരിക്കും അവസ്ഥ എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.